എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം കായംകുളം വൈ എം സി എ ആഘോഷിച്ചു. പ്രസിഡന്റ് കെ ജെ ജോർജ് ദേശീയപതാക ഉയർത്തി.
കായംകുളം വൈ എം സി എ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പ്രസിഡന്റ് കെ ജെ ജോർജ് ദേശീയപതാക ഉയർത്തി. ഇതിനോടനുബന്ധിച്ച് കായംകുളത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള സ്കൂൾ വിദ്യാർത്ഥികളുടെ ദേശീയഗാന, ദേശഭക്തി ഗാന മത്സരങ്ങളും സംഘടിപ്പിച്ചു.
ഓംകാരം വേദാന്തം വാത്സല്യം വിശ്വാസം. ഓംകാരം വേദാന്തം വാത്സല്യം വിശ്വാസം. ഓംകാരം വേദാന്തം വാത്സല്യം വിശ്വാസം. വിശ്വപ്രേമ മന്ത്രങ്ങൾ ശങ്കുലികൾ. വന്ദേഹം മാതൃഭാരതം, വന്ദേഹം മാതൃഭാരതം. അലകടലുകൾ ഒരുമയോടെ ഉയരെ ഉയരെ കൈകൾ കോർക്കുമീ ഭാരതം, ഭാരതം.
സ്വാതന്ത്ര്യദിന സമ്മേളനത്തിൽ കായംകുളം ഡി എസ് പി ബാബുക്കുട്ടൻ മുഖ്യ സന്ദേശം നൽകി. വിജയികൾക്ക് സമ്മാനദാനം നിർവഹിക്കുകയും ചെയ്തു. K J George, Jacob M Kuruvila, Jacob J Thashiyil, Alex K Koshy, Mathew Oommen Kollasseril തുടങ്ങിയവർ സംസാരിച്ചു.
Kayamkulam Y M C A എല്ലാ വർഷവും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു വരുന്നു. ഈ വർഷവും പൂർവാധികം ഭംഗിയായിട്ട് തന്നെ ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനം ആചരിച്ചു. പ്രധാനമായിട്ടും അവിടെ നമ്മൾ നടത്തുന്നത് കുട്ടികളുടെ മത്സരം എന്നുള്ളതാണ്. കുട്ടികളുടെ മത്സരം എന്ന് പറയുന്നത് ദേശീയ ഗാന, ദേശഭക്തി ഗാനങ്ങളുടെ മത്സരമാണ്. അതിൻ്റെ കാരണം, നമ്മുടെ ഓരോ തലമുറ കഴിയും തോറും നമ്മുടെ രാജ്യത്തോടുള്ള പുതിയ പുതിയ തലമുറകളുടെ ആ ഒരു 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 രാജ്യത്തെ സംബന്ധിക്കുന്ന അറിവ് അല്ലെങ്കിൽ രാജ്യത്തോടുള്ള സ്നേഹം കുറയുന്നോ എന്ന് ഞങ്ങളെപ്പോലുള്ള തലമുറ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ ചിന്തയുടെ ഫലമായിട്ടാണ് നമ്മുടെ രാജ്യത്ത് നിന്നും അകന്നു പോകാതെ നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനും വികസനത്തിനും ഉതകുന്ന വിധത്തിൽ പുതിയ തലമുറ പ്രവർത്തിക്കണം എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ് അവരിൽ ദേശസ്നേഹം വളർത്തുന്നതിനു വേണ്ടി ദേശീയഗാന, ദേശഭക്തി ഗാന മത്സരം ഞങ്ങൾ നടത്തിയത്. നല്ല രീതിയിൽ തന്നെ കായംകുളത്തും പരിസര പ്രദേശത്തുമുള്ള സ്കൂളുകാർ ഞങ്ങളോട് സഹകരിച്ചു. അതിനുശേഷം ഒരു ഏഹ്, സ്വാതന്ത്ര്യദിന സമ്മേളനം നടത്തപ്പെട്ടു. കായംകുളത്തെ ബഹുമാന്യരായിരിക്കുന്ന D Y S P Babukuttan sir ഒരു സന്ദേശം നൽകുകയും ഏഹ്, സമ്മാന അർഹരായിരിക്കുന്ന സ്കൂളുകാർക്കും കുഞ്ഞുങ്ങൾക്കും സമ്മാനദാനം നിർവഹിക്കുകയും ചെയ്തു.
C D net news, Kayamkulam.